ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഇന്നലൊക്കെ ഭയങ്കര ബിസിയായിരുന്നു. ഇന്ന് കുഞ്ഞു ബേബിയുടെ 40 ആയിരുന്നു. അതുകൊണ്ടൊക്കെ ഇന്നലെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നല്ല തിരക്കായിരുന്നു. കാരണം ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു, പിള്ളേർ കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അത് കാരണം ഭയങ്കരമായിട്ട് ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ നേരം കിട്ടിയിട്ടില്ല പറഞ്ഞ പോലെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഒരുവിധമൊക്കെ ഒന്ന് ഒതുങ്ങി, ഇപ്പോൾ എല്ലാവരും പോയി, ഇപ്പോൾ അങ്ങോട്ട് ഒന്ന് ഫ്രീ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞു ബേബിയുടെ 40 ആയിരുന്നു ഇന്ന്. കുഞ്ഞു ബേബിക്ക് ഞങ്ങൾ പേരിട്ട് എസ്ലിൻ ഇഷ്വ എന്നിട്ട പേരിട്ടത്. മനസ്സിലായ? എസ്ലിൻ ഇഷ്വ. ഓക്കെ. ഒന്ന് കുഞ്ഞു ബേബിന്റെ മടിയിലിരിക്കുന്നുണ്ട്. കുഞ്ഞു ബേബി ഇന്ന് ഇതുവരെ ഉറങ്ങിയിരുന്നു. രാത്രി തീരെ ഉറങ്ങില്ല. രാത്രി ഒരു 12 മണി കഴിഞ്ഞാൽ ഉണരും, പിന്നെ ഉറങ്ങൂല. അപ്പോൾ എനിക്കാണെങ്കിൽ രാത്രി ഉറക്കം ഒഴിച്ചിട്ട് ചിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ കുഞ്ഞു ബേബിയുടെ ഉമ്മ തന്നെ നോക്കും. ഒരു 5 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ എണീക്കും, പിന്നെ ഞാൻ എടുക്കും, പിന്നെയാണ് അവൾ ഉറങ്ങുന്നത്. അപ്പോൾ ഒന്ന് എല്ലാവരും പോയതിൻ്റെ ശേഷം അവളൊന്ന് ഉറങ്ങാൻ കിടന്നതാവും. ഞാനെൻ്റെ മടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉണ്ട് ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല, കാരണം കാണിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയാണ് കുഞ്ഞു ബേബിയുടെ കാര്യം. പിന്നെ ഇന്നത്തെ സംസാര വിഷയം എന്താണെന്ന് വെച്ചാൽ ഒരു പോസ്റ്റ് ഉണ്ട് കേട്ടോ, യൂട്യൂബിലൊരു പോസ്റ്റ് ഉണ്ട്. അതാണ് ഈ കമ്മ്യൂണിറ്റി പോസ്റ്റ്, അല്ല കമ്മ്യൂണിറ്റി പോസ്റ്റ്, അതാണ് തോന്നുന്നത്. എനിക്ക് അറിഞ്ഞൂടാ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇത് പറയാനിട്ടുള്ളൂ. ഞാൻ കണ്ടിട്ട്, ഞാനത് യൂട്യൂബിൽ അത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എൻ്റെ വിചാരം പറമ്പിൻ്റെ നാലകത്തേക്ക് നമ്മൾ പോസ്റ്റ് വെക്കില്ല, അതാണ് വിചാരിച്ച്. അതല്ല സംഭവം, കമ്മ്യൂണിറ്റി പോസ്റ്റ് അതാണ് കണ്ടത്. അതിൽ ഇന്ന് കണ്ടത് പലപ്പോഴും കുറേ ദിവസം ഇങ്ങനെ ഓരോന്ന് കാണാം, ഒക്കെ ഒരാളെന്നെ ടാർഗറ്റ് ചെയ്തിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ് കേട്ടോ അത്. അത് ഇന്ന് കണ്ടപ്പോൾ, ഇന്നിപ്പോൾ വായിച്ചു നോക്കിയപ്പോൾ എന്താ സംഭവം, രണ്ടാളെ കല്യാണം കഴിച്ചിട്ട് അവള് പിന്നെയും ആദ്യം കെട്ടുകാരനായവനെ മൂന്നാമത് അവൾ എന്തിനാ കല്യാണം കഴിച്ചത്? എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ആണുങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ അവൻ ആവശ്യമാണ്, അവൻ കല്യാണം കഴിക്കാൻ പെണ്ണില്ലാണ്ട് പറ്റില്ല. അപ്പോൾ അതങ്ങനെയല്ല, പെണ്ണ് കല്യാണം എന്തിനാ കല്യാണം കഴിക്കുന്നതെന്നാ ചോദിക്കുന്നത്. എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? അല്ല, കല്യാണം കഴിക്കുന്നത് തന്നെ ഓരോരുത്തരുടെ സാമർഥ്യമല്ലേ അത്. 3 കെട്ടണത്, 4 കെട്ടണത്, കെട്ടാത്തവരെ കെട്ടണതൊക്കെ, മൂന്നാമത് കെട്ടണതൊക്കെ, അതിനൊക്കെ എന്തിനാ ഇപ്പൊ നമ്മളൊക്കെ കിടന്ന് പൊട്ടിപ്പൊരിയുന്നല്ലേ? ഞാൻ ഇപ്പൊ ചോദിക്കുകയാണ്, അവർക്ക് ആവശ്യം ഉണ്ടിട്ടില്ല അവർ കല്യാണം കഴിക്കുന്നത്. മൂന്നാമതും നാലാമതൊക്കെ കഴിക്കട്ടെ, എന്നാലും അവരെ ഭാഗ്യവും. മൂന്നാമതും കെട്ടുമ്പോൾ ഒരു കെട്ടാത്ത ആളെ കെട്ടണത് ഭാഗ്യവും.
അതല്ലെങ്കിൽ അവരെ സാമർഥ്യവും, അവരെ സാമർഥ്യം കൊണ്ട് അവർക്ക് കിട്ടിയതാവും. എന്തെന്നായാലും അത് അവരുടെ ആവശ്യമാണല്ലോ. ഞാനെന്തിനാ വെറുതെ അവരുടെ കാര്യങ്ങൾ പോയി കാണുന്നത്? അത് നമ്മളുണ്ട്, ഞാനുണ്ട് അവർക്ക് ചിലവിന് കൊടുക്കാൻ. അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നവരാണോ അവർക്ക് ചിലവിന് കൊടുക്കുന്നത്? അവൾക്ക് അവളുടെ മക്കൾക്കും അവൾക്കും ജീവിക്കാൻ ഒരാണിൻ്റെ തുണ വേണം, അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും കൊണ്ടുവന്ന് തരാൻ ഒരാൾ വേണം വെച്ചിട്ടല്ലേ അവളും രണ്ടും മൂന്നും നാലൊക്കെ കെട്ടണത്. അതിന് ഈ യൂട്യൂബർമാർക്ക് എന്തിൻ്റെ അസുഖമാണ്? എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക. എപ്പോ നോക്കിയാലും ഈ ഒരു സംസാരം മാത്രം. അവൾ 2 കെട്ടി, അവൾ 3 കെട്ടി. എന്തിനാ കെട്ടുക? അതല്ല, 2 കെട്ടി 3 കെട്ടി എന്ന് പറയുന്നതല്ല, എന്തിനാ കെട്ടണെന്നാ ചോദിക്കുന്നത്. എന്തിനാ കെട്ടണത്? ഞാൻ ഇപ്പൊ ഈ പോസ്റ്റ് ഇട്ട ആളോട് ഞാൻ ചോദിക്കുക, നീ എന്തിനാണ് കല്യാണം കഴിച്ചേക്കുന്നത് ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് കല്യാണം കഴിച്ചത്? അല്ലെങ്കിൽ വേറെ ഉള്ള ആൾക്കാരും കല്യാണം കഴിച്ച ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഈ ലോകത്ത്, എത്രയും ആൾക്കാർ കല്യാണം, എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ഇപ്പോൾ ചോദിക്കുന്നത് എന്തിനാണ് മൂന്നാമത് ആദ്യം കെട്ടുകാരനായ ചെക്കൻ എന്തിനാ കല്യാണം കഴിച്ചെന്ന് അവൾ ചോദിക്കുന്നത്. എന്താ അതിനൊക്കെ മറുപടി പറയാലേ? അപ്പൊ എന്തിനാണ് കല്യാണം കഴിച്ചതെന്ന് വെച്ചാൽ, അപ്പൊ അത് ആരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് പോസ്റ്റ് ഇട്ട ആള് ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്നുള്ളത് ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ആ ആളുടെ വീഡിയോ വരും കേട്ടോ, വേറെ എന്തെങ്കിലും ഇതിനുള്ള മറുപടി വരും വേറെ വീഡിയോ. അങ്ങനത്തൊക്കെ ഇതിനൊക്കെ എന്തിനാ നിൽക്കണതില്ലേ? ആരേലും കെട്ട് ജീവിക്കുക, എന്താ വെച്ചാൽ ചെയ്യണത്. നമുക്ക് ഒരാളിപ്പോൾ കെട്ടാണ്ട് പറ്റൂല. ചില ചില ആൾക്കാർക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. ചില ആൾക്കാരങ്ങനെയുണ്ട്, ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത്. ഒരു കുടുംബം കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടല്ലേ? അപ്പോൾ ആ കഷ്ടതകളൊക്കെ ഒരാൾ ഒരു അല്ലെങ്കിൽ ഒരു പെണ്ണൊറ്റയ്ക്ക് വലിക്കാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റില്ല, ചിലർക്കത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് കെട്ടി എന്തെങ്കിലും സാഹചര്യം കാരണവശാൽ അത് ഒഴിവായി, രണ്ടാമതും കെട്ടി, അതും നമ്മൾ ആളുടെ നിർഭാഗ്യം കൊണ്ട് അതും വരും. അപ്പം മൂന്നാമതൊരാൾ വേണമെന്ന് ആൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആളെ കൊണ്ട് ഈ കുടുംബം വലിക്കാൻ കൂട്ടിയാൽ പറ്റില്ല എന്ന് കണ്ടിട്ടാണല്ലോ ആൾക്കൊരു കൂടെ സഹായിക്കാൻ ഒരാൾ വേണം എന്ന് തോന്നുന്നത്. അപ്പം അതിന് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. അവൾ ചോദിക്കുന്നത്, ഇപ്പൊ പോസ്റ്റ് ഇട്ടാൾ ചോദിക്കുന്നത് എന്തിനാണ് മൂന്നാമത് കെട്ടാത്ത ആളെ കെട്ടിയെന്നാണ് ചോദ്യം. അതായത് കല്യാണം കഴിക്കാത്ത ചെക്കനെ കല്യാണം കഴിച്ച് ഇവള് മൂന്നാം കെട്ടാണ്, അപ്പൊ അവന് ആദ്യത്തെ കെട്ടാണ്.